നമസ്കാരം. തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിൽ കഴിഞ്ഞ 2.5 വയസ്സുള്ള കുഞ്ഞിനോട് കൊടും ക്രൂരത. 2.5 വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച സംഭവത്തിൽ ആയമാരായ അജിത, മഹേശ്വരി, സിന്ധു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിനിടെ മറ്റൊരു ആയയോട് തുറന്നു പറഞ്ഞതോടെയാണ് ഈ കൊടും ക്രൂരത പുറം ലോകമറിഞ്ഞത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഇതുമായി ബന്ധപ്പെട്ട് തൈക്കാട് ആശുപത്രിയിൽ വിവരം ലഭിക്കുന്നത്. 2.5 വയസ്സുകാരിയായ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്താണ് സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ നീറ്റൽ അനുഭവപ്പെടുന്ന കാര്യം മറ്റൊരായയോട് അവൾ തുറന്നു പറഞ്ഞത്. മറ്റ് ജീവനക്കാർ അത് ജനറൽ സെക്രട്ടറിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് തൈക്കാട് ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവുള്ളതായി കണ്ടെത്തിയത്. സ്ഥാപനത്തിലെ മറ്റൊരു ആയ കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയുണ്ട് എന്ന കാര്യം കുട്ടി തുറന്നു പറഞ്ഞത്. അങ്ങനെയാണ് തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തിയത്. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് കുട്ടിയെ നോക്കുന്ന ആയമാരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഉപദ്രവിച്ച കാര്യം വെളിപ്പെടുത്തുന്നത്. വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന അജിത എന്ന താൽക്കാലിക ജീവനക്കാരിയാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചത്. ഈ വിവരം മറച്ചുവെച്ചതിനാണ് മറ്റു 2 പേർക്കുമെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിനായുള്ള ശിക്ഷയായാണ് ആയമാർ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. സംഭവത്തിൽ 3 ആയമാർക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. അജിത, മഹേശ്വരി, സിന്ധു എന്നിവരാണ് അറസ്റ്റിലായത്. ഉപദ്രവിച്ചതിനും ഉപദ്രവിച്ച കാര്യം മറച്ചുവെച്ചതിനുമാണ് കേസിന്റെ വകുപ്പുകൾ. അമ്മ മരിച്ചതിനു പിന്നാലെ അച്ഛനും ജീവനൊടുക്കി. ഇതോടെയാണ് 5 വയസ്സുകാരിയെയും 2.5 വയസ്സുകാരിയെയും ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ചത്. 2.5 വയസ്സുകാരി സ്ഥിരമായി കിടക്കയിൽ മൂത്രമൊഴിക്കാറുണ്ട്. ഇതിന്റെ പേരിൽ കുട്ടിയുടെ ശരീരത്തിൽ നഖം പതിപ്പിച്ച് നുള്ളി മുറിവേൽപ്പിക്കുകയായിരുന്നു. ഒപ്പം മുന്നിൽ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലും നുള്ളി മുറിവേൽപ്പിച്ചു. അനാഥരായ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ് കണ്ണില്ലാത്ത ഈ ക്രൂരതയുടെ വാർത്ത പുറത്തു വന്നത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് കർക്കശമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത് എന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയതും പോലീസിൽ പരാതി നൽകിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുറിവുകൾ സാരമുള്ളതല്ല എന്നും പരിഭ്രാന്തി പരത്തരുത് എന്നും GL Arun Gopi പറഞ്ഞു. സ്ഥിരമായി കുട്ടിയെ പരിചരിച്ച ആയമാരാണ് അറസ്റ്റിലായത്. ഒരു ദിവസം നാലാമതൊരാൾ കുട്ടിയെ പരിചരിക്കാൻ എടുത്തപ്പോഴാണ് കുട്ടിയുടെ ശരീരത്തിൽ മുറിവേറ്റത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ വിവരം മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ നഖം കൊണ്ട് നുള്ളിയ ചെറിയ പാടുകളാണുള്ളത് എന്നും GL Arun Gopi പറഞ്ഞു.
കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് കുട്ടിയെ ഉപദ്രവിച്ചത് എന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ആയമാർക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്കെതിരെ മറ്റെന്തെങ്കിലും നടപടികൾ മുൻപ് എടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. ശിശുക്ഷേമ സമിതിയിൽ 103 ആയമാരാണ് ഉള്ളത്. ഈ ആയമാരെല്ലാം കരാർ ജീവനക്കാരാണ്. പ്രതികളായ 3 പേരും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ തന്നെ വിവരം ശിശുക്ഷേമ സമിതി പോലീസിന് കൈമാറി. കുട്ടിയെ വൈദ്യചികിത്സയ്ക്ക് വിധേയമാക്കി. കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് വിവരം. ഉപദ്രവിച്ചതിനും ഉപദ്രവിച്ച കാര്യം മറച്ചുവെച്ചതിനുമാണ് കേസ്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയാണ് പോലീസിൽ പരാതി നൽകിയത്. നഖം കൊണ്ട് നുള്ളിയ പാട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിലും മുറിവുണ്ട്. പിന്നാലെയാണ് മ്യൂസിയം പോലീസിൽ വിവരമറിയിച്ചത് എന്ന് സെക്രട്ടറി പറഞ്ഞു. ആയമാർ മൂവരും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അനാഥരായ കുട്ടികൾക്ക് ആശ്രയം നൽകുന്ന സ്ഥാപനത്തിൽ നിന്നും തന്നെയാണ് മനസ്സ് മരവിപ്പിക്കുന്ന ഈ ക്രൂരത ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെ വേദന അനുഭവപ്പെട്ടതോടെ